യേശുവിൽ ഏറ്റവും സ്നേഹമുള്ള പ്രിയ ദൈവമക്കളെ, ഈ വിശുദ്ധ പ്രഭാതത്തിൽ നാം ദൈവതിരുസന്നിധിയിൽ പ്രാർത്ഥനാപൂർവമായിരിക്കുമ്പോൾ സത്യസന്ധതയുടെ ആത്മീയത ധ്യാനിക്കാം. വിശുദ്ധ മത്തായി സുവിശേഷം 23-ാം അധ്യായം 1 മുതൽ 12 വരെയുള്ള തിരുവചനങ്ങളിലൂടെ ക്രിസ്തു നമ്മെ കുറേ നിത്യമായ സത്യങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. യേശു തൻ്റെ ശിഷ്യന്മാരോട് അരുൾ ചെയ്യുന്നു, നിയമജ്ഞരും ഫരിസേയരും മോശയുടെ സിംഹാസനത്തിൽ ഇരിക്കുന്നു, അതിനാൽ നിങ്ങൾ അവർ പറയുന്നതെല്ലാം അനുസരിക്കുകയും അനുഷ്ഠിക്കുകയും ചെയ്യുവിൻ. എന്നാൽ നിങ്ങൾ അവരുടെ പ്രവൃത്തികൾ അനുകരിക്കരുത്. കാരണം അവർ പറയുക മാത്രം ചെയ്യുകയും പ്രവർത്തിക്കാതിരിക്കുകയും ചെയ്യുന്നു. എത്രയോ ദുരന്തപൂർണമാണ്. മോസസ് ദൈവത്തിൻ്റെ ഇഷ്ടങ്ങൾ നിറവേറ്റി ദൈവിക കൽപ്പന സ്വീകരിച്ച് ലോകത്തിന് വലിയ നന്മയുടെ സന്ദേശം പകർന്നു. അദ്ദേഹം തൻ്റെ ജീവിതത്തിൽ പുലർത്തിയ നീതിയും ധർമ്മവും ലോകത്തിന് ബലം നൽകി. ക്രിസ്തു പറയുന്നു, മോസസിൻ്റെ സിംഹാസനത്തിൽ ഇരിക്കുന്നത് കൊണ്ട് മാത്രം നിങ്ങൾ അവർ പറയുന്നത് അനുസരിക്കുവിൻ. പ്രവൃത്തി അനുകരിക്കരുതെന്ന് പറയുമ്പോൾ അതൊരു ദുരനുഭവം കൂടിയുണ്ട്. നാം നന്മ പഠിപ്പിക്കുകയും എന്നാൽ പഠിപ്പിക്കുന്ന നന്മ നമ്മളിൽ ഉണ്ടാകാതിരിക്കുകയും ചെയ്യുമ്പോൾ ലോകത്തിൻ്റെ മുമ്പിൽ നമ്മൾ വല്ലാത്ത നിസ്സഹായരായി പോകുന്നു. മരുഭൂമിയിൽ ദൈവത്തിൻ്റെ നീതി പ്രഘോഷിച്ച മോസസിൻ്റെ ജീവിതം ഭൂമിക്ക് ഏറ്റവും മാതൃകയായി. അദ്ദേഹം ദൈവത്തോട് പരിപൂർണ വിശ്വസ്തത പുലർത്തി. ദൈവം ഏറ്റവും കൂടുതൽ ആദരിക്കുന്ന വ്യക്തിയായി മോസസ് രൂപാന്തരപ്പെട്ടു. ദൈവത്തിൻ്റെ പ്രീതിക്ക് അവൻ പാത്രീഭൂതനായി. ലോകം കണ്ട ഏറ്റവും മഹത്തായ പ്രവാചകനായി. അദ്ദേഹത്തിലൂടെ നമുക്ക് നൽകപ്പെട്ടിരിക്കുന്ന വലിയ സന്ദേശമാണ് ദൈവിക നീതിയുടെ അഥവാ ദൈവിക കൽപ്പനകളിലൂടെ നൽകപ്പെട്ട സ്വർഗീയ സന്ദേശം. മോസസ് വിശ്വസ്തയോടുകൂടി പാലിച്ച ആ കൽപ്പനകളുടെ മാഹാത്മ്യം ഈ കാലഘട്ടത്തിൽ നമ്മൾ അനുഷ്ഠിക്കാൻ ബാധ്യസ്ഥരാണ്. അത് ഭൂമി ഉള്ളിടത്തോളം കാലം നിലനിൽക്കേണ്ടതുമാണ്. എന്നാൽ പറയുക മാത്രം ചെയ്ത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കാതിരിക്കുന്ന കാപട്യത്തിൻ്റെ ദുരനുഭവം ക്രിസ്തു തുറന്നു കാണിക്കുന്നു. നമ്മൾ കൂടുതൽ ശ്രദ്ധയോടെ ദൈവിക ചട്ടങ്ങളും നിയമങ്ങളും അറിയുകയും പഠിപ്പിക്കുകയും ജീവിക്കുകയും ചെയ്യാൻ കടപ്പെട്ടവരാണ്. അപ്രകാരം നമ്മൾ ദൈവത്തിൻ്റെ കൽപ്പനകളെയും നിയമസംഹിതകളെയും ഗൗരവമായി കാണുന്നില്ല എങ്കിൽ തീർച്ചയായും നമുക്ക് നഷ്ടമാകുന്നത് ദൈവത്തിൻ്റെ കൃപയുടെ സാന്നിധ്യമാണ്. ഇന്നത്തെ സുവിശേഷത്തിൻ്റെ രണ്ടാമത്തെ ഭാഗത്ത് യേശു ഈ കാലഘട്ടത്തിൻ്റെ കുറേ തിന്മകളെ എടുത്തു പറയുന്നുണ്ട്. മറ്റുള്ളവരുടെ മുമ്പിൽ മഹത്വവും ബഹുമാനവും ലഭിക്കാൻ വേണ്ടി ചെയ്യുന്ന പ്രവൃത്തികൾ. ക്രിസ്തുവിനെ അനുധാവനം ചെയ്യുന്ന നമ്മൾ ഈ ലോകത്തിൻ്റെ ആദരവും ബഹുമാനവും ലഭിക്കുവാൻ വേണ്ടി യാതൊന്നും പ്രവർത്തിക്കരുത്. അത് കാപട്യമാണ്. നമുക്ക് ലഭിക്കേണ്ട എല്ലാ നന്മയും നിത്യതയിലാണ്. ആ നിത്യ കൃപാവരത്തെ ലക്ഷ്യം വെച്ചുകൊണ്ട് വേണം നാം ജീവിക്കേണ്ടതും ചരിക്കേണ്ടതും. നാം മറ്റുള്ളവരാൽ ഈ ഭൂമിയിൽ അംഗീകരിക്കപ്പെടുകയും ആദരിക്കപ്പെടുകയും ചെയ്യുമ്പോൾ സ്വർഗത്തിൽ നാം അംഗീകരിക്കപ്പെടണമെന്നില്ല. ആകയാൽ ദൈവത്തിൻ്റെ നീതിയിൽ വിശ്വാസമർപ്പിച്ചുകൊണ്ട് ദൈവിക കൽപ്പനകൾ പാലിച്ച് വിശ്വസ്തയോടെ ജീവിക്കുവാനും ആ ജീവിത മാതൃക മറ്റുള്ളവർക്ക് പകരുവാനും വേണ്ട കൃപയ്ക്കായി നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവ് നിങ്ങളോട് കൂടെ. സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നമ്മെ സമൃദ്ധമായി അനുഗ്രഹിച്ച് ആശീർവദിക്കുമാറാകട്ടെ. ആമേൻ.